Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കുഞ്ഞിനായി സാധനങ്ങളെല്ലാം വാങ്ങുന്ന സച്ചിയും അർച്ചനയുമാണ്. അങ്ങനെ അവരെല്ലാ സാധനങ്ങളും രണ്ട് രണ്ടെണ്ണം വീതം വാങ്ങുമ്പോൾ അവിടുന്ന് തനിക്കിഷ്ടപ്പെട്ട ഒരു പാവ മാത്രം വാങ്ങിക്കൊണ്ട് ശിവരാമൻ നേരെ നെല്ലിശ്ശേരിയിലേക്ക് പോവുകയാണ്. അതേസമയം കുഞ്ഞുമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആതിര. ആതിരയുടെ കയ്യിലേക്ക് ആ കളിപ്പാട്ടം കൊടുക്കുകയാണ് ശിവരാമൻ. അത് പിന്നെ വീട്ടിലേക്ക് മേടിച്ചപ്പോൾ ഇവിടുത്തെ കുഞ്ഞിനും കൂടി ഒരെണ്ണം വാങ്ങിയതാണെന്ന് ശിവരാമൻ പറയുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ ശിവേട്ട എന്ന് ആതിര പറയുന്നു. കുഞ്ഞിനെ ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് ശിവരാമൻ ചോദിക്കുമ്പോൾ അതിനെന്താന്ന് ചോദിച്ചുകൊണ്ട് കുഞ്ഞിനെ ശിവരാമന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ആതിര. അങ്ങനെ ശിവരാമൻ ആതിര അകത്തേക്ക് പോകുമ്പോൾ കുഞ്ഞിനെ അച്ഛൻ്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മ വെച്ച് കൊഞ്ചിക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന അവന്തിക ഞെട്ടലോടെ നിൽക്കുന്നു. അവന്തികയെ കണ്ടയുടൻ തന്നെ ശിവരാമൻ ആതിരയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നു. തുടർന്ന് അവന്തിക ശിവരാമന്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, താനിപ്പോ അകത്ത് കാണിച്ചതിന്റെ ഉദ്ദേശം എന്താ? അത് പിന്നെ മേഡം, ഞാൻ കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കാൻ. തനിക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനുമല്ലേ ഞാൻ ഒരെണ്ണത്തിന് തനിക്ക് തന്നു വിട്ടത്? പാവമല്ലേ, വല്ലപ്പോഴും കണ്ടോട്ടെ എന്ന് കരുതിയാ ഞാൻ തന്നെ ഇവിടെ ജോലിക്ക് വെച്ചത്. ദൂരക്കാഴ്ചയല്ലാതെ ഒന്നും താൻ ഇനി ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ ചുറ്റും ക്യാമറയാണ്. ഇനിയും ഇങ്ങനെയൊക്കെ ചെയ്യാനാണ് തൻ്റെ ഉദ്ദേശമെങ്കിലേ ദൂരക്കാഴ്ച കൂടി ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്തിക അകത്തേക്ക് പോകുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് ശിവരാമൻ. പിന്നീട് കാണിക്കുന്നത് ശിവരാമന്റെ വീട്ടിലേക്ക് വാങ്ങിച്ച കളിപ്പട്ടങ്ങളൊക്കെ ചെല്ലുന്ന അർച്ചനയും സച്ചിയുമാണ്. അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ് അർച്ചന എടുക്കുമ്പോൾ കരച്ചിൽ നിർത്തുകയാണ്. അതെ, ഈ മാജിക് എനിക്ക് കൂടിയൊന്ന് പറഞ്ഞു തരണമെന്ന് ശിവരാമന്റെ ഭാര്യ പറയുമ്പോൾ അർച്ചന പറയുകയാണ്, ദൈവം എനിക്ക് കുഞ്ഞുങ്ങളെ തന്നില്ല, അതുകൊണ്ടാകും ഇങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് തന്നത്. ഇത് കേൾക്കുന്ന സച്ചിയും വിഷമത്തോടെ അർച്ചനയെ നോക്കുന്നു. അല്ല, ശിവേട്ടൻ എവിടെ ചേച്ചിയെന്ന് സച്ചി ചോദിക്കുമ്പോൾ നെല്ലിശ്ശേരിയിലേക്കാണെന്ന് തോന്നുന്നു, പോയിട്ട് കുറച്ചു നേരമായെന്ന് അവർ പറയുന്നു. തുടർന്ന് അർച്ചനയും സച്ചിയും ചേർന്ന് കുഞ്ഞിനെ ലാളിക്കുകയാണ്. അവിടുത്തെ കുഞ്ഞിനെ എടുക്കാൻ പറ്റാത്ത വിഷമത്തിലല്ലേ താൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഇപ്പോഴാണ് സച്ചിയേട്ടാ എനിക്കെല്ലാം മനസ്സിലായി തുടങ്ങുന്നത്. കൂടെ പിറപ്പിനേക്കാളും അടുപ്പം കാണിക്കുന്നത് പുറത്തു നിന്നുള്ളവരായിരിക്കുമെന്ന് വിഷമത്തോടെ പറയുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും ചായ കുടിക്കുന്നതാണ്. ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് ശിവരാമന്റെ ഭാര്യ പറയുന്നു. അതിനെന്താ ചേച്ചി, ഞങ്ങൾ ഇടയ്ക്ക് വരാമെന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ ശിവരാമന്റെ ഭാര്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നാൽ കുഞ്ഞ് അർച്ചനയുടെ സാരിയിൽ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ കൈപ്പിടിയിൽ നിന്നും സാരി മാറ്റി കുഞ്ഞിനെ ഉമ്മ വെച്ച് സച്ചിയും അർച്ചനയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അർച്ചന പറയുകയാണ്, ശിവരാമേട്ടനും ഇന്ദു ചേച്ചിയും എത്ര വർഷം കാത്തിരുന്നിട്ടാ ആ കുഞ്ഞിനെ കിട്ടിയത്. അതേടോ, പക്ഷേ അവരുടെ രണ്ടുപേരുടെയും ഒരു ചായയും ആ കുഞ്ഞിനില്ല. എന്നാൽ ഞാനറിയാവുന്ന ആരുടെയൊക്കെയോ ചായ ഉള്ളതുപോലെയാ എനിക്ക് തോന്നിയതെന്ന് സച്ചി പറയുന്നു. നമുക്കും എന്താണെങ്കിലും കുഞ്ഞുങ്ങൾ ജനിക്കും സച്ചിയേട്ടാ. ഇപ്പോ ശിവരാമേട്ടൻ്റെ തന്നെ കാര്യം കണ്ടില്ലേ, എത്ര വർഷങ്ങൾ കാത്തിരുന്നിട്ടാ അവർക്കൊരു കുഞ്ഞ് ജനിച്ചത്. അതുപോലൊരു ഭാഗ്യം നമുക്കും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുകയാണ്, സന്ധ്യ ഡോക്ടറെ വിളിച്ച് ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാൻ പറയണം. തുടർന്ന് അർച്ചന പറയുകയാണ്, സച്ചിയേട്ടാ, നമുക്കൊരു കുഞ്ഞുണ്ടായാലും നമ്മുടെ ആദ്യത്തെ മോള് എപ്പോഴും സന്ദീപിൻ്റെയും ആതിരയുടെയും മോള് തന്നെയായിരിക്കും. ഇത് കേൾക്കുന്ന സച്ചി വിഷമത്തോടെ അർച്ചനയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശിവരാമന്റെ വീടാണ്. വീട്ടിലേക്ക് വരുന്ന ശിവരാമൻ അവിടെ ഇരിക്കുന്ന കവറുകൾ കണ്ട് ഇത് ആര് മേടിച്ചു കൊണ്ട് വന്നതാണെന്ന് ഇന്ദുവിനോട് ചോദിക്കുന്നു. അത് പിന്നെ സച്ചി സാറും അർച്ചന മേഡവും വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന ശിവരാമൻ ദേഷ്യത്തോടെ ഇന്ദുവിന് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. നെല്ലിശ്ശേരിയിലുള്ള ആരുടെയും സഹായം വാങ്ങാൻ പാടില്ലെന്ന് ശിവരാമൻ പറയുമ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, അല്ല, നിങ്ങൾ വലിയ അഭിമാനം പറയുന്നുണ്ടല്ലോ, കുഞ്ഞ് ജനിച്ച് ഇത്ര നാളായിട്ടും കുഞ്ഞിനിടാൻ ഒരു പൗഡറെങ്കിലും നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ? അതുവരെ മേടിച്ചുകൊണ്ട് തന്നത് അർച്ചനയാ. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും അവരുടെ സഹായം വേണ്ടെന്ന് പറയില്ല. ഇത് കേൾക്കുന്ന ശിവരാമൻ പറയുകയാണ്, നീ ഇതൊക്കെ എന്നാണെങ്കിലും മാറ്റി പറയുമെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം. എന്തെന്നാലേ എൻ്റെ കുഞ്ഞിന് രാജയോഗം തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് ശിവരാമൻ അകത്തേക്ക് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ആതിര കമലയെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. അമ്മേ, അമ്മയോട് അന്ന് ചോദിച്ച കാര്യം ചോദിക്കാനാ ഞാനിപ്പോ വിളിച്ചത്. അല്ലമ്മേ, മക്കളില്ലാത്തവര് കുഞ്ഞിനെടുത്താൽ കുഞ്ഞിനെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ആതിര ചോദിക്കുമ്പോ നീ എന്താ ഇപ്പോ വീണ്ടും ഇങ്ങനെ ചോദിക്കാൻ, ആരെങ്കിലും അവിടെ വന്നോ എന്ന് കമല ചോദിക്കുന്നു. അത് അങ്ങനെയല്ലമ്മേ, അച്ചു ചേച്ചിക്ക് ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ലല്ലോ, ഞാനതാ ഉദ്ദേശിച്ചതെന്ന് ആതിര പറയുമ്പോ ദേഷ്യത്തോടെ കമല പറയുകയാണ്, ഛീ നിർത്തടി കുരുത്തം കെട്ടവളെ, നീ എത്ര ധൈര്യമുണ്ടായിട്ടാ എന്നോടിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നീ എൻ്റെ മുമ്പിൽ നിന്നായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിലേ നിന്റെ കാരണം ഞാൻ അടിച്ചു പുകച്ചേനെ. എന്നോട് പറഞ്ഞത് പറഞ്ഞു, നീ അച്ഛനോടൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ആതിരയോട് ദേഷ്യപ്പെടുകയാണ് കമല. നീ ഇത് അച്ചുമോളോട് പറഞ്ഞോ എന്ന് കമല ചോദിക്കുമ്പോൾ ആതിര ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.